എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാനെ നമസ്കരിക്കുന്ന മറ്റൊരു ശ്ലോകം നമുക്കിന്ന് നോക്കാം. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ആരെയാണോ ബ്രഹ്മാവ്, രുദ്രൻ, വരുണൻ, ഇന്ദ്രൻ, മരുത്തുക്കൾ ആദിയായ ദേവതകൾ ദിവ്യസ്തോത്രങ്ങൾ കൊണ്ട് വാഴ്ത്തിയിട്ടുള്ളത്, അംഗങ്ങൾ, പദക്രമം, ഉപനിഷത്തുക്കൾ ഉൾപ്പെട്ട വേദങ്ങൾ കൊണ്ട് സാമവേദികൾ ആരെയാണോ വാഴ്ത്തുന്നത്, ധ്യാനനിഷ്ഠരായ പരമയോഗികൾ ആരെയാണോ ഹൃദയത്തിൽ ദർശിക്കുന്നത്, ഏതൊരു ദേവന്റെ അവസാനം കാണാൻ കഴിയാതെ സുരാസുരന്മാർ ഭ്രമിച്ചുഴലുന്നത്, ആ ജ്യോതിർമയനായ ശ്രീകൃഷ്ണ ഭഗവാന് നമസ്കാരം. എന്നും ഈ ഒരു ശ്ലോകം ചൊല്ലി ഭഗവാനെ സ്തുതിക്കുന്നത് നന്നായിരിക്കും. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദു സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. നന്ദി, നമസ്കാരം.